ethojanmakalpanayude ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതി ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശി അങ്ങോട്ട് വരുന്നു. പെട്ടെന്ന് ശ്രുതി വിഷയം മാറ്റുന്നു. ശ്രുതിയോട് മുത്തശ്ശി ചോദിക്കുന്നു, നീ എന്താ മറച്ചു വെക്കുന്നേ? നിനക്ക് അശ്വിനെ കാണണമെന്ന് പറഞ്ഞിട്ടാ ഞാനും അഞ്ജലിയും കൂടി ടിക്കറ്റ് എടുത്തു തന്നേ. നീ അങ്ങോട്ട് പോട്ടേന്ന് വെച്ച്. പക്ഷേ നീ അങ്ങോട്ട് പോകുന്നില്ലെന്ന് തീരുമാനിക്കുകയും ചെയ്തു. എന്നിട്ട് എന്തൊക്കെയോ നുണ ഞങ്ങളോട് പറയുകയും ചെയ്തു. നിന്നിലുള്ള വിശ്വാസം നീയായിട്ട് തന്നെ നശിപ്പിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതേ സമയം എനിക്ക് ഓടി വന്ന് മനോരമ ആൻറ്റിയോട് അശ്വിൻ്റെ കാര്യം പറയുന്നു. അശ്വിൻ ലണ്ടനിൽ എത്തിയിട്ടില്ലെന്ന് പറയുന്നത് കേട്ട് അഞ്ജലി ചേച്ചി ബോധം കെട്ട് വീഴുന്നു. എല്ലാവരും വന്ന് അഞ്ജലി ചേച്ചിയെ പിടിച്ചെണീപ്പിക്കാൻ നോക്കുന്നു. അന്നേരം ആകാശ് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ അഞ്ജലി ചേച്ചിക്ക് പറ്റിയത്? അന്നേരം എനിക്ക് പറയുന്നു, അത് പിന്നെ ഞാനും മനോരമ ആൻറ്റിയും അശ്വിൻ ബ്രോയുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അഞ്ജലി ചേച്ചി അത് കേട്ടു എന്ന് തോന്നുന്നു. അതിനിപ്പോൾ ഏട്ടൻ എന്താ പറ്റിയെന്ന് ചോദിക്കുന്നു. അത് പിന്നെ ഇതുവരെയായിട്ടും അശ്വിൻ ബ്രോ ലണ്ടനിൽ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ മനോരമ ആൻറ്റിയോട് പറഞ്ഞതെന്ന് അഞ്ജലി ചേച്ചി കേട്ടു എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ബോധം കെട്ട് വീണേന്ന് പറയുന്നത് കേട്ടപ്പോൾ ശ്രുതി ആകെ ഞെട്ടുന്നുണ്ട്. വീട്ടിലുള്ള എല്ലാവർക്കും അശ്വിനെ കാണാനില്ലാത്ത കാര്യം മനസ്സിലാകുന്നതും കാണിച്ചാണ് നാളത്തെ promo റിവ്യൂ അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.